മൻ കാന യഷ്കൂ ഇളമ ദാഇ ദുനൂബിഹി ഫൽയഅതി ഫീ ramadan ബാബ ത്വബീബിഹി. പാപങ്ങളാകുന്ന രോഗത്തിന്റെ വണ്ണത്തെക്കുറിച്ച് ആദിയുള്ളവൻ, ആശങ്ക ബോധിപ്പിക്കുന്നവൻ റമദാനാകുന്ന അവന്റെ ഡോക്ടറുടേതായ വാതിക്കങ്ങളിലേക്ക് അവൻ ചെന്നുകൊള്ളട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ramadan എന്നുള്ളത് തെറ്റുകളാകുന്ന രോഗങ്ങളെ പൊറുപ്പിക്കാൻ പറ്റുന്നതായ ഒരു ഉജ്ജ്വലനായ ഡോക്ടറാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, മറ്റു ഇതര മാസങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ മാസങ്ങളുടെയൊക്കെ നേതാവാകുന്ന പരിശുദ്ധമായ റമദാനിൽ ഒരുപാട് നന്മകൾ നമുക്ക് വാരിക്കൂട്ടുവാൻ സാധിക്കുന്നതാണ്. അതിൽപ്പെട്ട ഏറ്റവും ബൃഹത്തായ ഒന്നാണ് റമദാനിന് മുമ്പും ശേഷവുമുള്ള മാസങ്ങളിലൊന്നുമില്ലാത്ത റമദാനിന്റെ രാത്രിയിൽ മാത്രം സുന്നത്തായിട്ടുള്ള പരിശുദ്ധമായ taraveeh നമസ്കാരം എന്നുള്ളത്. മഹാനായ അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആദരവായ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അനുഗ്രഹീതമായ റമദാനിൽ നിർവഹിക്കപ്പെടുന്നതായ ഓരോ ദിവസത്തെയും തറാവീഹിൻ്റെതായ മഹത്വത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആ മഹത്വങ്ങൾ ഈ അനുഗ്രഹീതമായ റമദാനിന്റെ സമാരംഭത്തിൽ തന്നെ നാം കേട്ടിരിക്കുകയും നല്ല ഈമാനോടുകൂടി പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് പരിശുദ്ധ റമദാനിന്റെ രാത്രികളെ പ്രഭാതം മുതൽ പ്രദോഷം വരെ ഉപാസനത്തിലായി കഴിഞ്ഞുകൂടുന്നതായ മനുഷ്യർ, സഹോദരങ്ങൾ, ഉമ്മമാർ രാത്രികളെ taraveeh നമസ്കാരം കൊണ്ട് ജീവസുറ്റതാക്കി മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല 30 ദിവസത്തെ അനുഗ്രഹീതമായ തറാവീഹിൻ്റെതായ മഹത്വങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തത് കേട്ട് മനസ്സിലാക്കി ആ ഒരു ആഗ്രഹത്തോടുകൂടി നേടിയെടുക്കണമെന്ന ലക്ഷ്യത്തോടുകൂടി പരിശുദ്ധമായ റമദാനിൻ്റെ രാത്രികളെ taraveeh നമസ്കാരങ്ങളെ കൊണ്ട് ജീവസുറ്റതാക്കി മാറ്റുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. taraveeh നമസ്കാരം എങ്ങനെയാണ് നിർവഹിക്കേണ്ടതെന്നും അതിൻ്റെ സമയവും നിയ്യത്തും ഓതപ്പെടേണ്ട സൂറത്തും ഏറ്റവും ശ്രേഷ്ഠമായ സമയവും വീടുകളിൽ ഉമ്മമാർക്ക് എങ്ങനെ സിമ്പിളായിട്ട് നമസ്കരിക്കാമെന്നും കഴിഞ്ഞ നമ്മുടേതായ ക്ലാസ്സിലൂടെ നാം പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കാത്തവർ അതുകൂടി കേട്ട് കൃത്യമായി കൊണ്ട് തറാവീഹിൻ്റെ നിയ്യത്തും സലാം വീട്ടേണ്ടതും മറ്റു കാര്യങ്ങളും തറാവീഹുമായി എളുപ്പം സിമ്പിളായിക്കൊണ്ട് ഗ്രഹിച്ച് അമൽ ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതും കൂടി കേൾക്കണമെന്ന് പ്രത്യേകം സാന്ദർഭികമായി ഉണർത്തുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ റമദാനിന്റെ പ്രഥമമായ ദിവസം taraveeh നമസ്കരിച്ചു കഴിഞ്ഞാൽ മാതാവ് പ്രസവിച്ച ദിനം പോലെ പാപങ്ങളിൽ നിന്നും അവൻ രക്ഷപ്പെടുന്നതാണ്. ആ ഒരു ഈമാനോടുകൂടി വേണം ഒന്നാമത്തതായ ദിനത്തിലെ നാം taraveeh നമസ്കാരത്തിലേക്ക് സമീപിക്കേണ്ടത്. അല്ലാതെ മടിയോടുകൂടി ഇനി മുഴുവനും ഇനി 30 ദിനവും taraveeh നമസ്കരിക്കണമല്ലോ എന്നുള്ളതായ ഒരു മടിയും ആശങ്കയും വെച്ചുകൊണ്ട് പുലർത്താതെ വളരെ സ്നേഹത്തോടെ, സന്തോഷത്തോടെ, ആവേശത്തോടെ നാം കടന്നു വരേണ്ടത് മാതാവ് പ്രസവിക്കപ്പെട്ട ദിനത്തിലെ കുട്ടിക്ക് ഏത് നിലയ്ക്കാണ് തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മുക്തനായി ആ സമ്പൂർണമായ നല്ല തെളിഞ്ഞ തെളിർമയാർന്ന കൽബോടുകൂടി കടന്നു വരുന്ന ആ കുട്ടിയെ പോലെ ആയിത്തീരുന്നതാണ്. രണ്ടാമത്തതാണെങ്കിൽ രണ്ടാമത്തെ ദിനം taraveeh നമസ്കരിക്കുന്ന വ്യക്തിക്ക് ലഭിക്കുന്നത് അവനും മാതാപിതാക്കൾ മുസ്ലിമീങ്ങളാണെങ്കിൽ അവർക്കും അല്ലാഹു തആല പുറത്തു കൊടുക്കും, അവന് പുറത്തു കൊടുക്കും. അവൻ്റെ ഉമ്മയും വാപ്പയും ഇസ്ലാം മതവിശ്വാസികളാണെങ്കിൽ അല്ലാഹു തആല അവർക്കും പുറത്തു കൊടുക്കും. മൂന്നാമത്തെ തറാവീഹിൻ്റെതായ മഹത്വം അർശിന്റെ താഴ്ഭാഗത്തു നിന്നും വിളിച്ചു പറയപ്പെടും, നീ അമലുകൾ പുതുതായി തുടങ്ങുക, നിന്റെ കഴിഞ്ഞുപോയ പാപങ്ങളൊക്കെ അല്ലാഹു തആല പൊറുക്കപ്പെട്ടിരിക്കുന്നു. നാലാമത്തതായ തറാവീഹിൻ്റെതായ ഗുണം, നാലാമത്തെ തറാവീഹിന് ലഭിക്കുന്നതായ നേട്ടം, തൗറാത്തും ഇഞ്ചീലും സബൂറും വിശുദ്ധമായ ഖുർആനും പാരായണം ചെയ്തതായ പുണ്യം നാലാമത്തതായ taraveeh നിസ്കരിച്ചു കഴിഞ്ഞാൽ, പരിശുദ്ധമായ റമളാനിന്റെ നാലാമത്തെ രാവിൽ taraveeh നമസ്കരിച്ചാൽ അതിലൂടെ ലഭിക്കും. അഞ്ചാമത്തെ രാവിൽ taraveeh നമസ്കരിക്കുന്ന വ്യക്തിക്ക് മസ്ജിദുൽ ഹറാമിലും മസ്ജിദുൽ നബവിയിലും മസ്ജിദുൽ അഖ്സയിലും നിസ്കരിച്ചവന് ലഭിച്ചതുപോലെ സമാനമായ പുണ്യമാണ് അഞ്ചാമത്തെ തറാവീഹിലൂടെ ലഭിക്കുന്നത്. ആറാമത്തെ തറാവീഹിൻ്റെതായ ഗുണം എന്നുള്ളത്, മഹത്വം എന്നുള്ളത്, ബൈത്തുൽ മഅ്മൂർ തവാഫ് ചെയ്ത പുണ്യം ലഭിക്കും. എല്ലാ കല്ലുകളും കളിമണ്ണുകളും അവന് വേണ്ടി പാപമോചനം നടത്തുന്നതാണ്. ഏഴാമത്തെ തറാവീഹിൻ്റെതായ ഗുണം, മൂസാ നബി അലൈഹിസ്സലാമയെ കാണുകയും ഫിർഔനിനും ഹാമാനിനും എതിരെ മൂസ നബിയെ സഹായിക്കുകയും ചെയ്തവന് ലഭിക്കുന്നത് പോലെയുള്ള പ്രതിഫലമാണ്. എട്ടാമത്തെ തറാവീഹിൻ്റെതായ ഗുണം എന്നുള്ളത്, ഇബ്രാഹിം നബി അലൈഹിസ്സലാമയ്ക്ക് അള്ളാഹു തആല നൽകപ്പെടുന്നത് പോലെ ഉള്ള പ്രതിഫലം നൽകും. അള്ളാഹുവിൻ്റെ ഖലീലായ മഹാനായ ഹസ്രത്ത് ഇബ്രാഹിം അലൈഹിസ്സലാമയ്ക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം എന്താണോ അതിന് സമാനമായ പ്രതിഫലമായിരിക്കും എട്ടാമത്തെ taraveeh നിർവഹിച്ചതായ വ്യക്തിക്ക് ലഭിക്കുന്നത്. ഒൻപതാമത്തെ taraveeh നമസ്കരിച്ചവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇബാദത്ത് പോലെയായിരിക്കും അവൻ്റെ ഇബാദത്ത്. പത്താമത്തെ taraveeh നമസ്കരിക്കുന്നതിലൂടെ ദുനിയാവിലെയും ആഖിറത്തിലെയും നന്മകൾ അവനിക്ക് അള്ളാഹു തആല നൽകും. 11-ാമത്തെ തറാവീഹിൻ്റെതായ മഹത്വം, മാതാവിൻ്റെ ഉദരത്തിൽ നിന്നും പ്രസവിച്ച ദിനം പോലെ അവൻ ദുനിയാവിൽ നിന്ന് പുറപ്പെടും. 12, 14-ാം രാവ് പോലത്തെ മുഖവുമായി അന്ത്യനാളിൽ അവൻ വരും. അന്ത്യനാളിൽ ഖിയാമത്ത് നാളിൽ പൂർണ്ണ ചന്ദ്രന്റെ പ്രശോഭിതമായ മുഖകമലത്തോടു കൂടിയായിരിക്കും അവൻ മഹ്ശറിലേക്ക് നാളെ അവനെ കൊണ്ടുവരപ്പെടുന്നത്. 13-ാമത്തെ തറാവീഹിൻ്റെതായ മഹത്വം, എല്ലാ ചീത്തകളിൽ നിന്നും നിർഭയനായി അവൻ അന്ത്യനാളിൽ വരും. അന്ത്യനാളിൽ അവൻ വളരെ പെർഫെക്റ്റായ ഒരു മനുഷ്യനായിട്ടായിരിക്കും കടന്നു വരിക. 14-ാമത്തെ തറാവീഹിൻ്റെതായ മഹത്വം, അവൻ taraveeh നിസ്കരിച്ചു എന്നതിന് മലക്കുകൾ സാക്ഷിയായി വരും. അതിനാൽ അന്ത്യനാളിൽ അള്ളാഹു അവനെ വിചാരണയെ ചെയ്യുകയില്ല. മലക്കുകൾ അവന് സാക്ഷിയായിട്ട് വരും. 14-ാമത്തതായ സുദിനത്തിൽ taraveeh നമസ്കരിച്ച വ്യക്തിക്ക് സാക്ഷികളായിക്കൊണ്ട് ഇവൻ taraveeh നമസ്കരിച്ചവനാണെന്ന് പറഞ്ഞ് മലക്കുകൾ കടന്നു വരികയും ആ മനുഷ്യന് ഹിസാബൊന്നും ഉണ്ടാകുകയില്ല.
15-ാമത്തെ തറാവീഹിന്റെതായ ഗുണം, മലക്കുകളും അർശിനെ ചുമക്കുന്ന മലക്കുകളും കുർസിയും അള്ളാഹുവിന്റെതായ കുർസിയും ആ മനുഷ്യന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. 16-ാമത്തെ taraveeh അതിലൂടെ ലഭിക്കുന്നതായ നേട്ടം, നരകമോചനത്തിനും സ്വർഗപ്രവേശനത്തിനുമുള്ള സമ്മതം അള്ളാഹു രേഖപ്പെടുത്തും. നരകമോചനവും സ്വർഗപ്രവേശനവും അള്ളാഹു തആല അവന് നൽകുന്നതാണ്. 17-ാമത്തെ തറാവീഹിന്റെതായ മഹത്വം, അമ്പിയാക്കളുടെ പ്രതിഫലം പോലോത്ത പ്രതിഫലമായിരിക്കും അള്ളാഹു 17-ാമത്തെ taraveeh നമസ്കരിച്ചതായ ഉമ്മ, ഉപ്പ, സഹോദര സഹോദരിമാർക്ക് അള്ളാഹു തആല നൽകുന്നത്. 18-ാമത്തെ തറാവീഹിന്റെതായ മഹത്വം, ഒരു മലക്ക് വിളിച്ചു പറയും, യാ അബ്ദുല്ലാഹ്, അള്ളാഹുവിന്റെ ദാസനായ മനുഷ്യ, നിശ്ചയം നിന്നെയും നിന്റെ മാതാപിതാക്കളെയും അള്ളാഹു തആല തൃപ്തിപ്പെട്ടിരിക്കുന്നു. 19-ാമത്തെ തറാവീഹിന്റെതായ മഹത്വം, യർഫഉല്ലാഹു ദറജാതുഹു ഫിൽ ഫിർദൗസി, ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്ഥാനമാനങ്ങൾ ഉയർത്തി നൽകും. 20-ാമത്തെ തറാവീഹിന്റെതായ മഹത്വം, ശുഹദാക്കളുടെയും സ്വാലിഹീങ്ങളുടെയും പ്രതിഫലമാണ് അള്ളാഹു തആല ആ മനുഷ്യന് നൽകുന്നത്. 21-ാമത്തെ തറാവീഹിന്റെതായ മഹത്വം, സ്വർഗത്തിൽ പ്രകാശം കൊണ്ടുള്ളതായ ഒരു വീട് അള്ളാഹു ആ മനുഷ്യന് നൽകും. 22-ാമത്തെ തറാവീഹിന് എല്ലാ പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും നിർഭയനായി അവൻ അന്ത്യനാളിൽ വരപ്പെടും. 23-ാമത്തെ തറാവീഹിന്റെതായ ഗുണം മഹത്വം, സ്വർഗത്തിലൊരു പട്ടണം തന്നെ അള്ളാഹു തആല പരിശുദ്ധമായ റമദാനിന്റെ 23-ാമത്തെ രാവിന്റെതായ രാത്രിയെ taraveeh നമസ്കാരം കൊണ്ട് ജോലിയാക്കിയതായ മനുഷ്യന് സ്വർഗത്തിൽ അള്ളാഹു തആല ഒരു പട്ടണം തന്നെ അവൻ അള്ളാഹു തആല നൽകുന്നതാണ്. 24-ാമത്തെ തറാവീഹിന്റെതായ മഹത്വം, ഉത്തരം ലഭിക്കുന്ന 24 പ്രാർത്ഥനകൾ, അവന്റെ മനസ്സിന്റെ വേദനകൾ മറ്റാരോടും പറയാതെ പടച്ച റബ്ബിനോട് മാത്രം പറയുന്നതായ 24 ദുആഇന് അള്ളാഹു തആല ഉത്തരം നൽകുന്നതാണ്. 25-ാമത്തെ തറാവീഹിന്റെതായ മഹത്വം, ഖബർ ശിക്ഷ അള്ളാഹു തആല അവനിൽ നിന്നും ഉയർത്തിക്കളയും. 26 40 വർഷത്തെ പ്രതിഫലം അവൻ ആ 40 വർഷത്തെ പ്രതിഫലമായി അള്ളാഹു തആല അവന്റെ പ്രതിഫലത്തിനെ ഉയർത്തുന്നതാണ്. 27-ാമത്തതായ സുദിനത്തിൽ ഒരു മനുഷ്യൻ taraveeh നമസ്കരിച്ചു കഴിഞ്ഞാൽ സിറാത്തുൽ മുസ്തഖീം പാലം, സിറാത്ത് പാലം ഇടിമിന്നൽ വേഗത്തിൽ അള്ളാഹു തആല അവനെ കടത്തുന്നതാണ്. ഇടിമിന്നൽ പോലെ സിറാത്ത് പാലം വിട്ടുകടക്കാൻ അവന് സാധിക്കുന്നതാണ്. 28-ാമത്തതായ തറാവീഹിന്റെതായ മഹത്വം, സ്വർഗത്തിൽ അള്ളാഹു 1000 പദവികൾ ആ മനുഷ്യനെ ഉയർത്തി കൊടുക്കും. 29-ാമത്തെ taraveeh സ്വീകാര്യമായ 1000 ഹജ്ജിന്റെതായ പ്രതിഫലം അള്ളാഹു തആല നൽകുന്നതാണ്. ഇനി 30-ാമത്തെ തറാവീഹിന്റെതായ മഹത്വം എന്താണ്? പ്രിയമുള്ള സഹോദരങ്ങളെ, യാ ഇബാദി, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹു പറയുമത്രേ, എന്റെ ദാസി ദാസന്മാരെ, കുൽ മിൻ സിമാരിൽ ജന്ന, സ്വർഗീയമായിട്ടുള്ള പഴങ്ങളെ ഫലങ്ങളെ നിങ്ങൾ ഭക്ഷിച്ചുകൊള്ളുക. വഗ്തസിൽ മിമ്മാഇ സൽസബീൽ, സൽസബീൽ വെള്ളത്തിൽ നിങ്ങൾ കുളിച്ചുകൊള്ളുക, നിങ്ങൾ കുളിച്ചുകൊള്ളുക. വശ്രിബ് മിനൽ കൗസരി, ഹൗദുൽ കൗസറിൽ നിന്നും നിങ്ങൾ പാനം ചെയ്തു കൊള്ളുക. അന റബ്ബുക വ അന്ത അബ്ദീ, ഞാൻ നിന്റെ രക്ഷിതാവാണ്, നീ എന്റെ ദാസനാൻ, ഞാൻ നിന്റെ സൃഷ്ടാവാൻ, നീ എന്റെ സൃഷ്ടിയാൻ, ഞാൻ നിന്റെ ഉടമയാൻ, നീ എന്റെ അടിമയാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിച്ചു പറയും. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ റമളാനിൽ നാം നിർവഹിക്കുന്ന കർമ്മങ്ങളുടേതായ കൂട്ടത്തിൽ റമളാനിന്റെ രാത്രിയിൽ മാത്രം നിർവഹിക്കപ്പെടേണ്ട, മറ്റിതര മാസങ്ങളിലൊന്നും തന്നെ ഇല്ലാത്ത അനുഗ്രഹീതമായ taraveeh നമസ്കാരം ഒരു കാരണവശാലും നാം ഉപേക്ഷിക്കരുത്, അതിൽ അലസത വരുത്തരുത്. കാരണം തെറ്റുകളാകുന്ന രോഗത്തിന്റെതായ ആധിക്യം കാരണം ആവലാതി വേവലാതി ബേജാറ് ബോധിപ്പിക്കുന്നതായ മനുഷ്യൻ റമളാനാകുന്ന നിന്റെ ഡോക്ടറുടേതായ പടിവാതിക്കൽ ചെന്ന് അതിനെ പൊറുപ്പിച്ചു തരാൻ വേണ്ടിയിട്ട് കേഴേണ്ടതാണ്, ആവശ്യപ്പെടേണ്ടതാണ്. സമാഗതമാകുന്നതായ ramadan ആഗതമായിരിക്കുമ്പോൾ ആ റമളാനിന്റെതായ രാത്രികളെ taraveeh നമസ്കാരങ്ങളെ കൊണ്ട് ജീവസുറ്റതാക്കി മാറ്റിയെടുക്കുവാൻ നമുക്ക് സാധിക്കണം. ഈമാനോടുകൂടി പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് ഒരാൾ രാത്രിയിൽ നിന്ന് നമസ്കരിച്ചു കഴിഞ്ഞാൽ അവന്റെ മുൻകടന്നതായ പാപങ്ങളൊക്കെ അള്ളാഹു തആല പൊറുക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ramadan നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന അനുഗ്രഹീതരിൽ അള്ളാഹു നമ്മയെയും മാതാപിതാക്കളെയും ഭാര്യ സന്താനങ്ങളെയും സഹോദരങ്ങളെയും സുഹൃത്തുക്കളെയും നമുക്ക് ബാധ്യതയും കടപ്പാടും കടമകളുമുള്ള മുഴുവൻ മുഅ്മിൻ മുഅ്മിനാത്തുകളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമളാനിൽ ചെയ്യപ്പെടേണ്ട കർമ്മങ്ങളെപ്പറ്റി ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള ദിവസങ്ങൾ പറയുന്നുണ്ട്. പരിശുദ്ധമായ taraveeh നമസ്കാരത്തെപ്പറ്റി കൃത്യമായി കൊണ്ട് വീടുകളിൽ എങ്ങനെ നിസ്കരിക്കാമെന്നതിനെപ്പറ്റി മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കുക, അതനുസരിച്ച് അമൽ ചെയ്യുക. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടേതായ പരിശ്രമങ്ങളും നമ്മുടേതായ ദീനിയായിട്ടുള്ള ഉപദേശങ്ങളും നമ്മുടേതായ എല്ലാ അമലുകളും അള്ളാഹു ഇരു ലോകത്തും രക്ഷപ്പെടുന്നതിന്, ഈമാൻ സലാമത്തായി മരിക്കുന്നതിന് അള്ളാഹു ഒരു കാരണമായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.